ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞത് കാളിപ്പാറ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. സമയം ഇപ്പോൾ 5 മണിയായിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുത്തിട്ട് ബാക്കി വീഡിയോയിലോട്ട് പോകാം.
എൻ്റെ സ്ഥലം വിതുരയിലാണ്. ഇവിടെ നിന്ന് ഒരു 28 കിലോമീറ്ററാണ് കാണിക്കുന്നത്, 40 മിനിറ്റ്. നമ്മൾ വരണ വഴിയിൽ ചായയും കുടിച്ച് പെട്രോളൊക്കെ അടിച്ചിട്ട് വന്നപ്പോൾ ലേറ്റായി പോയി. നമ്മൾ പോണ റൂട്ടെന്ന് വെച്ചാൽ ആര്യനാട് കുറ്റിച്ചൽ അമ്പൂര് റൂട്ടാണ് പോണത്.
നമ്മൾ രണ്ട് വണ്ടിയിലാണ് വന്നത്, ഒരു വണ്ടി നോക്കണം. നമ്മളിപ്പോൾ കുറ്റിച്ചൽ കഴിഞ്ഞ് നേരെ പോവുകയാണ്. മാപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നൊരു 14 മിനിറ്റ്, 8 കിലോമീറ്ററാണ് കാണിക്കുന്നത്, 8.5 കിലോമീറ്റർ. ഒരു 14 മിനിറ്റ് എടുക്കുമെന്നാണ് പറയണത്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് ഇടത്തോട്ട് കയറി ഗൈസ്. ഇനിയിപ്പം അങ്ങോട്ട് പോകുന്തോറും റോഡിന്റെ ഇതൊക്കെ മോശമായിട്ട് വരും. ഞാൻ കണ്ട വീഡിയോയിലൊക്കെ അങ്ങനെയായിരുന്നു. നമുക്ക് പോയി നോക്കാം.
ഗൈസ്, നമ്മളിവിടെ എത്തി ഗൈസ്. നമ്മൾ വണ്ടി ഇതുവരെ പോകുള്ളൂ, നമുക്കിനി ബാക്കി നടന്നാണ് പോകാനുള്ളത്. മേളിൽ നിന്ന് ആരൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, നമ്മൾ അങ്ങോട്ട് കയറി നോക്കാം.
Good morning. It's a beautiful t-shirt. It's from Brazil, my country.
Santos.
Santos.
Neymar.
Neymar? Neymar is more or less. Bye bye.
Bye.
Enjoy.
Guys, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
Hi, good morning. Yeah, sunrise. Yeah.
Sunrise, sunset എന്ന്. ഗൈസ്, നല്ല കുത്തനുള്ള പാറാണ് ഗൈസ്. ഇന്നലെ ഇവിടെ കമ്പിയൊക്കെ കൊണ്ട് പിടിച്ചു പിടിച്ച് കയറാൻ. ഇവിടെ ഉള്ളവരാരും ഇവിടെ വരില്ല, വെളിയിലുള്ളവരൊക്കെ ഇവിടെ വരും കേട്ടോ. നമ്മൾ ഇത്ര അടുത്തടുത്തിട്ട് നമ്മളിപ്പോഴാണ് പറഞ്ഞത്. സായിപ്പ് മാതാമയൊക്കെ ഇതാ വന്നിട്ടൊക്കെ പോണ്. അവർ രാവിലെ വന്ന് തോന്നുന്നു. അതുകൊണ്ട് താഴോട്ടുള്ള വട്ടം കണ്ടോ, ഏതാണ് വ്യൂ, താഴോട്ടുള്ളൊരു വ്യൂ. സമയം ഇപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഇവിടുത്തെ വ്യൂ ഉണ്ടോ, കിടിലം വ്യൂ, കിടിലം വ്യൂ. നമ്മൾ Neyyardam ഡാമാണ് ഗൈസ്. അത് Neyyardam ഡാമൊക്കെ ഇവിടെ സൂപ്പറായിട്ട് കാണാം. കൊള്ളാം കേട്ടോ. വൈകുന്നേരം വരണേക്കാട്ടും രാവിലെ വരണേ നല്ലതെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ മലയാളികൾ ഒഴിച്ച് ബാക്കി സായിപ്പ് മാതാമയാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. മലയാളികളില്ല, ഇവർ മിക്കവാറും രാവിലെ കയറി വരുമായിരിക്കും തോന്നുന്നു. സൺറൈസ് തുടങ്ങിയതും ഇവരെല്ലാം ഇറങ്ങി തുടങ്ങി. പക്ഷെ കൊള്ളാം ഗൈസ്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ. കുത്തനെയുള്ള പാറകളാണ്. മേളിലൊരു കോവിലുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് അവർ കയറാനും ഇറങ്ങാനായിട്ട് കണ്ട പാറകൾ കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അവർ പിടിച്ചു കയറാനുള്ള ഒരു തൂണുമുണ്ട്. ഇതിൽ പിടിച്ചു പിടിച്ച് കയറാം. നമ്മളങ്ങനെ പതുക്കെ പതുക്കെ മേളിൽ കയറുന്നു ഗൈസ്. ഇവിടെയുള്ള വ്യൂ നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ ഗൈസ്. ഇവർ കുറേ ഉണ്ട് കേട്ടോ. ഇവരെന്തെല്ലാം വന്നാ പറഞ്ഞ വഴി വണ്ടികളൊന്നും കണ്ടില്ല ഗൈസ്. മേളിൽ കോവിലായതുകൊണ്ട് നമ്മൾ ഇവിടെ ചെരുപ്പ് വല്ലതും ഇട്ടിട്ട് വേണം പോയി. മേളിലോട്ട് ചെരുപ്പിട്ടുകൊണ്ട് കയറിക്കൂടാ. ഇതാണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെരുപ്പ് ഇവിടെ വെച്ചിട്ട് ചെരുപ്പിനി ഊരിയിട്ട് കയറണം. നമുക്കിനി ഇവിടെ നിന്ന് ഇനി വീണ്ടും കുത്തനെയുള്ള കയറ്റമാണ്. അവർക്ക് മലയാളം അറിയാം ഗൈസ്, അവർ മലയാളം സംസാരിക്കുന്നു.
ഒരു മലയാളം സംസാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെത്തി ഗൈസ്, എത്താറായി. ഇതിങ്ങനെയാണ് ഇവിടുത്തെ വഴികളൊക്കെ കിടക്കണത്. ഇതിനെ അള്ളി പിടിച്ച് കയറണം ഗൈസ്. നമ്മളങ്ങനെ എത്തിയിരിക്കുന്നു ഗൈസ്. ഇതാണ് കാളിമല. ഞാൻ ഒരു 4 വർഷം മുന്നേ ഉള്ളൊരു വീഡിയോ ഉണ്ടോ വന്നത്. അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോവിൽ പണി നടക്കണോണ്ട് നിങ്ങൾക്ക് പറ്റുന്നത്ര കല്ല് മേളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുവാന്ന്. ആ കല്ല് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. ആ വീഡിയോയിലുള്ള അതേ കല്ലുകൾ ഇപ്പോഴും ഉണ്ട് ഇവിടെ. ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളമേ ഉള്ളൂ. എല്ലാവരും പോയി ഗൈസ്, ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. നല്ല വെട്ടമടിച്ചു തുടങ്ങി. നമുക്ക് ഡ്രോണ് പറത്തി നോക്കാം. ഗൈസ്, നമ്മളങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട് ഇപ്പം.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. നമ്മളിനി ഇവിടെ അമ്പൂരിയിലാണ് അടുത്ത് പോകുന്നത്. അമ്പൂരി ഇവിടെ നിന്ന് ഒരു 8 കിലോമീറ്ററേ ഉള്ളൂ. അമ്പൂരി ബ്രിഡ്ജ് അന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഒരു 8 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അവിടെയും കൂടെ പോയി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഇവിടുത്തെ വഴി കണ്ടോ ഗൈസ്, ഇങ്ങനത്തെ വഴിയാണ് കണ്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ അമ്പൂരി പാലം കാണാൻ പോവുകയാണ് കേട്ടോ. വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ, ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം. കാളിമല കാണാൻ പറഞ്ഞവർക്ക് അവിടെ നിന്നൊരു 7 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ വന്ന് ഈ പാലം കണ്ടു പോകാം. നൈസ് പാലമാണ്. നമ്മളെത്തിയിരിക്കുന്നു ഗൈസ്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ പാലം. ബ്യൂട്ടിഫുൾ.
ഗൈസ്, ഇതാണ് ആ പാലം. ഒരു 2 ബൈക്ക് വന്ന കഷ്ടിച്ച് പോവാം, ഒരു ബൈക്കിന് സുഖമായിട്ട് പോവാം. അത് നമ്മളെ കൂടെ വന്ന വണ്ടിയാണ്. കൊള്ളാം കേട്ടോ, നല്ല നൈസ് സ്ഥലമാണ്. ഉച്ചയ്ക്കൊന്നും ആരും വരരുത്. വരണമെങ്കിൽ എല്ലാവരും ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് കാണാൻ വരണമെങ്കിൽ, അല്ലെങ്കിൽ മൊത്തം വെയിലായിരിക്കും. ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിനി തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അങ്ങനെ 2 സ്ഥലങ്ങളിന്ന് കണ്ടു. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.